പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ മരിച്ചവർ ഇപ്പോൾ ഓരോ ഭാരതീയന്റെയും ബന്ധുവാണ്. അവരുടെ കുടുംബത്തിന്റെ വേദന ഓരോ ഭാരതീയന്റെയും വേദനയാണ്. മധുവിധുവിന്റെ മനോഹാരിതമായി മുൻപേ ഒറ്റയ്ക്കായി പോയ ഹിമാൻഷു ഹിമാൻഷു ഓരോ വീട്ടിലെ മകളായി. പല്ലവിയെ കണ്ടവർ എൻ്റെ സഹോദരിയെന്ന് നെഞ്ചു വിങ്ങി പറഞ്ഞു. രാമചന്ദ്രന്റെ മകൾ ആരതി ധൈര്യമുള്ള മലയാളി പെണ്ണായി. അങ്ങനെ എത്ര പേർ. പല ദൃശ്യങ്ങളും മനസ്സിൽ നിന്നും മായുന്നില്ല. ഹിമാൻഷുവിന്റെ പല ദൃശ്യങ്ങൾ എത്ര പ്രാവശ്യമാണ് നമ്മൾ കണ്ടത്. പ്രിയതമനെ അവസാനമായി കാണാൻ അവൾ നടന്നു വരുന്ന ആ ദൃശ്യങ്ങളിൽ അവൾ വിങ്ങുമ്പോൾ കണ്ടവരെല്ലാം കൂടെ ഇടനെഞ്ചു കലങ്ങി ദൈവത്തിനെ വിളിച്ചു. ഒടുവിൽ അവൾ ഭർത്താവിനെ പറ്റി താൻ എന്നും അഭിമാനിക്കുമെന്നും ആദരവോടെ ഓർക്കുമെന്നും പറഞ്ഞപ്പോൾ ഒരു നിമിഷമെങ്കിലും വിങ്ങിപ്പൊട്ടാതെ അവൾ കരുത്തോടെ ജയഹിന്ദ് എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ നമ്മളും അറിയാതെ പറഞ്ഞു പോയില്ലേ ജയഹിന്ദ് എന്ന്. അങ്ങനെയുള്ള കാഴ്ചകൾ അത് ഇന്ത്യയുടെ ഹൃദയത്തിൽ നോവായി നിറയുകയാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ അവരുടെ ഓർമ്മകളെ നെഞ്ചോട് ചേർക്കുകയാണ്. ശ്രീനഗറിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള വിമാനത്തിൽ അത്തരത്തിലൊരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചതിനെക്കുറിച്ച് പറയുകയാണ് B J P M P Tejasvi Surya. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കർണാടക സ്വദേശി മഞ്ജുനാഥ റാവുവിന്റെ രക്തം പുരണ്ട ജാക്കറ്റ് ധരിച്ചാണ് ഭാര്യ പല്ലവി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തെ അനുഗമിച്ചത്. ഭർത്താവിന്റെ രക്തം പടർന്ന ആ ജാക്കറ്റ് കഴുകില്ലെന്നും അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഓർമ്മയാണെന്നും പല്ലവി പറഞ്ഞതായി തേജസ്വി സൂര്യ പറയുന്നു. പ്ലസ് ടു പരീക്ഷയിൽ മകൻ ഉന്നത വിജയം നേടിയത് ആഘോഷിക്കാനാണ് മഞ്ജുനാഥും കുടുംബവും ഈ അവധിക്കാലത്ത് യാത്ര പോയത്. അച്ഛനൊപ്പമുള്ള ആദ്യത്തെയും അവസാനത്തെയും വിമാനയാത്രയായിരുന്നു മഞ്ജുനാഥിന്റെ മകൻ അഭിയുടേത്. അദ്ദേഹത്തിന്റെ ഇളയ മകന് മൂന്ന് വയസ്സാണ് പ്രായം. അച്ഛൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നറിയാതെ അവൻ വിമാനത്തിന്റെ വിൻഡോ സീറ്റിലിരുന്ന് കാഴ്ചകൾ ആസ്വദിക്കുകയായിരുന്നു. ഈ കാഴ്ച വളരെ ഹൃദയഭേദകമായിരുന്നു എന്നും തേജസ്വി സൂര്യ പറയുന്നു. രാജ്യം മുഴുവൻ ആക്രമണത്തിന് ഇരയായവരുടെ കുടുംബത്തിനൊപ്പം നിൽക്കേണ്ട സമയമാണ്. ഈ കുടുംബങ്ങളുടെ വേദന ഓരോ ഇന്ത്യക്കാരന്റെയും വേദനയാണ്. കർണാടക സ്വദേശികളായ മൂന്ന് പേരാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പൂനെ നിവാസിയായ സന്തോഷ് ജഗൽദ അദ്ദേഹത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും ചൊവ്വാഴ്ച കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിൽ ഒറ്റ നിമിഷം കൊണ്ടാണ് തോക്കിൻ മുനയിൽ തകർന്നത്. കഴിഞ്ഞ ദിവസം ജഗ്ദേലയുടെ മൃതദേഹം ജന്മനാടായ പൂനെയിൽ എത്തിച്ചപ്പോൾ കുടുംബത്തെ സമാധാനിപ്പിക്കാനാകാതെ ബന്ധുക്കൾ വിഷമിക്കുകയായിരുന്നു. അച്ഛന്റെ രക്തക്കറ പുരണ്ട വസ്ത്രം ധരിച്ച് അവൾ എത്തിയപ്പോൾ ആർക്കും കണ്ണീരടക്കാനായില്ല. ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ ജഗ്ദേല ധരിച്ച വസ്ത്രമിട്ടാണ് മകൾ അശ്വതി അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ജഗ്ദേലയുടെ ചോരക്കറ ആ വസ്ത്രത്തിൽ നിറഞ്ഞു നിന്നിരുന്നു കണ്ടു നിന്നവരുടെ ഉള്ളിലും. ജഗ്ദേല അശ്വതിക്കും ഭാര്യ പ്രഗതിക്കുമൊപ്പമാണ് അവധിക്കാലം ആഘോഷിക്കാൻ കാശ്മീരിലെത്തിയത്. ബാല്യകാല സുഹൃത്ത് കൗസ്തുഭ ഗൺബോയും കുടുംബവും ഒപ്പമുണ്ടായിരുന്നു. ഇതേ ആക്രമണത്തിൽ കൗസ്തുഭും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ജഗ്ദേലയുടെയും ഗൺബോയുടെയും മൃതദേഹങ്ങൾ പൂനെയിലെത്തിച്ചത്. രണ്ടുപേരുടെ അന്ത്യകർമ്മങ്ങൾ നവിപേത്ത് പ്രദേശത്തെ വൈകുണ്ഠിലുള്ള വൈദ്യുത ശ്മശാനത്തിൽ നടന്നു. എൻ സി പി മേധാവി ശരത് പവാർ ജഗ്ദേലയുടെയും ഗൺബോയുടെയും വീടുകൾ സന്ദർശിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. കുറ്റവാളികൾക്ക് കഠിന ശിക്ഷ നൽകണമെന്ന് കുടുംബം പവാറിനോട് ആവശ്യപ്പെടുകയുണ്ടായി.
കേരളത്തിൽ ഇടപ്പള്ളിയിലെ രാമചന്ദ്രന് കുടുംബം വിട നൽകിയത് ഗണഗീതം ആലപിച്ചാണ്. സീമാ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംയോജക ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്രന്റെ കുടുംബത്തെ സന്ദർശിച്ചപ്പോഴാണ് ഭർത്താവിന്റെ ആഗ്രഹത്തെക്കുറിച്ച് ഭാര്യ ഷീല തുറന്നു പറഞ്ഞത്. ഇതുപ്രകാരം പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ഗണഗീതം ആലപിച്ചുകൊണ്ട് സ്വയം സേവക സംഘം രാമചന്ദ്രന് യാത്ര നൽകി. ഭാരതമണ്ണിനെ ദാഹിക്കുന്നവരുടെ വെടിയുണ്ടകളിൽ പൊലിഞ്ഞ ആത്മാവിനെ യാത്രയയക്കുമ്പോൾ പരമപവിത്രമതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്നല്ലാതെ മറ്റെന്താണ് ആലപിക്കാൻ ഉചിതമായിട്ടുള്ളത്? ഈ മണ്ണിനു വേണ്ടി മരിക്കേണ്ടി വന്നാലും ഭാരതാംബയെ ഒരു തീവ്രവാദിക്കും വിട്ടുകൊടുക്കരുത് എന്നാഗ്രഹിക്കുന്ന ഭാരതീയന്റെ മനസ്സ് ഹൃദയം നുറുങ്ങുന്ന വേദനയിലും ഭർത്താവിന് അർഹമായ രീതിയിൽ അന്ത്യാഭിവാദ്യം നൽകി കുടുംബം യാത്രയച്ചു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇങ്ങനെ നമ്മുടെയൊക്കെ മനസ്സ് നീറുമ്പോൾ അതൊരു വെറും നീറ്റലായി മാത്രം കണ്ട് ഉപേക്ഷിക്കാതെ ആ നീറ്റലിലൂടെ ഭാരതം എന്നും നമ്മുടെ മാത്രമാക്കി നാം നിലനിർത്തും എന്നുള്ള ഉറച്ച പ്രതിജ്ഞ എടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. ഒരു തീവ്രവാദിക്കും ഈ ഭൂമിയിൽ വാഴാൻ അവസരം കൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ. News desk Karma News.